പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഒരു തുണയുടെ ബലം എനിക്ക് ആവശ്യം വരില്ല.
പക്ഷേ തിരക്കുള്ള റോഡിൽ പിന്നിലും മുന്നിലും നമ്പർ പ്ലേറ്റ് ഇല്ലാതെ ഈ വിധം അഭ്യാസ പ്രകടനം നടത്തിയാൽ പോലീസിന്റെ കസ്റ്റഡിയിലാകുമെന്നുള്ള കാര്യം ഈ ബൈക്ക് ജഗന്നാഥൻ സ്വപ്നേബി നിരീക്ഷിച്ചില്ല. തിരുവനന്തപുരം പാറശാല സ്വദേശിയായ അഭിജിത്ത് നടത്തിയത് ആരെയും ഭയപ്പെടുത്തി കളയുന്ന ബൈക്ക് അഭ്യാസങ്ങൾ. ദേശീയപാതയിൽ റോങ് സൈഡിൽ കയറി മുന്നിലെത്തുന്ന കാറുകളുടെയും ബസ്സുകളുടെയും മുന്നിലൂടെ വെട്ടിച്ച് പായുന്നതാണ് യുവാവിന്റെ രീതി. സുഹൃത്തുക്കളുടെ സഹായത്തോടെ ഈ ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ താരമാകാനാണ് അഭിജിത്ത് ശ്രമിച്ചത്. അഭിജിത്തിനൊപ്പം ബൈക്കും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ലൈസൻസ് കട്ട് ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്കാണ് മോട്ടോർ വാഹന വകുപ്പ് നീങ്ങുന്നത്. Malayalam television, Thiruvananthapuram.
അങ്കിളെ, മഞ്ഞ കളറുള്ള ആനയുണ്ടോ?
മോളെ.
ഇന്നൊരു പച്ച കളർ ഉണ്ടോ?
നല്ല അടിപൊളി ബിരിയാണി.
അങ്കിളെ, മധുരമുള്ള ബിരിയാണി ഉണ്ടോ?
ഇത് കൊള്ളാം.
റോസപ്പ ഡിസൈനുള്ള കമ്മലുണ്ടോ?
ഉണ്ടല്ലോ മാം.
മജന്തയും പച്ചയും കളറുള്ള വളയുണ്ടോ?
ഉണ്ടല്ലോ മാം.
മുല്ലമുട്ടും മാങ്ങ ഡിസൈനുള്ള മാലയുണ്ടോ? ആ.
അതും ഉണ്ട് മാം. മാഡത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. സഫ വെഡിങ് കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.